ഇത് കണ്ടോ, ഇത് ഇന്നലെ ഞാൻ ഇന്ന് ഞാൻ പറിച്ചു കൂട്ടിയ പൊറുക്കി കൂട്ടിയ തേങ്ങയാണ് ഇത്. ഇത് അതിൻ്റെ അകത്ത് പിടിച്ചിട്ടില്ലെന്ന് തോന്നുന്നു, പിടിച്ചിട്ടില്ല, ലാസ്റ്റാണ് പിടിച്ചിന്. അതുകൊണ്ട് ഇത് ഇതിൻ്റെ ഈ വീഡിയോ കൂടി എടുത്തിട്ട് മുമ്പിൽ ഇടാൻ വെച്ചിട്ടാണ്. ഇത് കണ്ടില്ലേ, ഇതാണ് ഇപ്പോഴത്തെ ഭാഗത്ത് പെറുക്കി വിട്ട് മുമ്പിലെ വശത്ത്, അതായത് ബേക്കിലെ വശത്തേത് ബേക്കിൽ അത് കാണുന്നുണ്ട്. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഇത്തിരി ഉള്ളൂ. Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാനൊന്ന് ഇവിടെ കാണിക്കാൻ പറ്റാം. ഇന്നലെ തേങ്ങ പറിച്ചിട്ട് ഇന്നലെ മഴയായിട്ട് പൊറുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്നിത് പൊറുക്കി നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. കണ്ടില്ലേ തേങ്ങ പറിച്ചിട്ടത്. ഇതെല്ലാം പൊറുക്കി കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ പരിപാടി. ഇപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇതെല്ലാം ഇങ്ങോട്ട് പൊറുക്കിയിടട്ടെ. അത് ഞാൻ അപ്പുറത്ത് പൊറുക്കിയിട്ട് ഇപ്പുറത്തെ തൈര് അതിലെ വേണ്ട കിട്ടതാണ്. അങ്ങ് അങ്ങ് ആ തൈരത് ആടെ അപ്പുറം ഇട്ടത് ഞാനത് പൊറുക്കി ഈടെ ഇട്ടിട്ടുണ്ട്. ഇനി ആടെ എടുത്തിട്ട് ഇപ്പുറം കൂടെ കൊണ്ട് ഞാനിനി അപ്പുറത്തൊന്ന് കടക്കട്ടെ. ഒന്ന് ഇപ്പുറത്തോട്ടൊന്ന് കടന്നോട്ടെ, കടന്നിട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഞാൻ ആടുന്ന് എടുത്തിട്ട് ഇപ്പുറത്തോട്ട് എടുത്തിട്ട് ഇനി ഇതിങ്ങനെ ഇട്ടുക എന്ന് വിചാരിച്ചിട്ടാണ്. ഇതിപ്പോൾ കണ്ടല്ലോ, ഇതാണ് എൻ്റെ തേങ്ങ പറിച്ചിട്ടതായത്. ഇത് കണ്ടില്ലേ, ഒരു നിൽക്കാനൊന്നൊരു ഏലില്ല. ഇവിടെ തേച്ചും ഇത് വാരിയിട്ടതാണ്. ഓലയും മട്ടലും ഓലയും എല്ലാം വാരിയിട്ട് തൈക്ക് തേച്ചും വളാന്നുള്ളത്. ഇത് ഞാനൊന്ന് അങ്ങോട്ട് ഇട്ട് പൊറുക്കിയിട്ടെ. നിങ്ങൾ കണ്ട് കാണുന്നുണ്ടോ? ആ കണ്ടോ തേങ്ങ പൊറുക്കുന്നതായത്. ഇന്നലെ തേങ്ങ ഉച്ചക്ക് ഇന്നലെ ഉച്ചക്ക് പറിച്ചിട്ടതാണ്. നോക്കുമ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്ക് മഴ വന്നു, പിന്നെ അത് പൊറുക്കാൻ പറ്റില്ല. അങ്ങ് അപ്പുറത്തേതെല്ലാം പൊറുക്കി വെക്കുമ്പോഴേക്ക് ഇവിടുത്തേത് ഇവിടെ ബാക്കിയായി. പിന്നെ ഇവിടുന്ന് പിന്നെ വളപ്പിലല്ലേ മുറ്റത്തല്ലേ എന്ന് വിചാരിച്ചിട്ട് അത് പൊറുക്കി ഇവിടെ ഇട്ടിന്. ഈ തൈര വേണ്ട കിട്ടു, അതുകൊണ്ട് അപ്പുറത്ത് പൊറുക്കേണ്ടി വന്നിട്ട്. ഇപ്പോൾ കണ്ടല്ലോ നിങ്ങൾ. ഇപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു നടക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഒരു വീഡിയോ ആക്കി എടുക്കുക എന്ന് വിചാരിച്ചിട്ടാണ്. ഇങ്ങനെയാണ് നമ്മളെ കഷ്ടപ്പാട്. ഞാനിങ്ങനെ എല്ലാം കഷ്ടപ്പെട്ടിട്ടാണ് പണിയെടുക്കാണ്ടെന്നല്ല ഞാൻ കുത്തിയിരുന്ന് ജീവിക്കുന്നത്. മനസ്സിലാക്കിക്കോട്ടെ ഇഷ്ടം. കണ്ടില്ലേ, ഇനിയിപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി അപ്പുറത്തെ ഭാഗത്തുണ്ട് പൊറുക്കിയിട്ടത്, അതും നിങ്ങളെ കാണിച്ചു തരാം. ഇതിപ്പം കണ്ടില്ലേ, ഇത് ഇത് ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ അപ്പുറത്തുണ്ട് കുറച്ച് തേങ്ങ, ആ അപ്പുറത്തെ കൂടെ ആടി അപ്പുറത്തെ ഭാഗത്ത് നിന്ന് വറുത്ത് താടി ഇട്ടിട്ടുണ്ട്. ഇത് ചാക്കിൽ ഈടിയുണ്ട്, ചാക്കിൽ ഇതെല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് ഇരുന്ന് ഉരിച്ചിട്ട് കൊടുക്കണം. തേച്ചൊന്നും നമുക്കിപ്പം വേണ്ട, ആദ്യം പെറുക്കാനാവില്ലേ. ഇപ്പം കണ്ടല്ലോ, അപ്പോൾ അരിക്കാൻ പറഞ്ഞാൽ നല്ല നല്ല ഒരുത്തനാണ്. അതുകൊണ്ട് ഇല്ലെങ്കിൽ തേച്ചും താഴെ പോയി പൊത്തിക്കൊണ്ടേണ്ടി വരുവാൻ. ഇതിപ്പോൾ ഒന്നും താഴെ പോകേണ്ടി വന്നിട്ടില്ല, എല്ലാം അവൻ ഇങ്ങോട്ട് എടുത്തിട്ടാണ്. എല്ലാം അവിടുന്ന് വെച്ചിട്ട് കൊലകൊത്തി ഇങ്ങോട്ട് ആണിയിലേക്ക് ഇട്ട് തന്നു. ആണി ഞാൻ പോക്കി ഇപ്പുറം ഇട്ടു. ഇപ്പം ഇവിടെ ഉണ്ട് ഈ തേങ്ങയും കൂടി ഉണ്ട് ഇവിടെ, ചാക്കിലെ തേങ്ങയും കൂടി. ഇതിനകത്ത് കുറച്ച് ഉരിക്കണം. ഇത് മേലേന്ന് കൊണ്ടുവന്നതാണ്. ഇത് കണ്ടില്ലേ, ഇതിൽ ഉരിച്ചിട്ട് ബാക്കി എട്ട് തേങ്ങ അപ്പുറം കൊണ്ടുപോകാന്ന് വിചാരിച്ചിട്ടാണ്. കൊടുക്കണം കുറച്ച് തേങ്ങ. ഇപ്പോൾ ഒരു നാലഞ്ച് തൈൻ്റെ തേങ്ങ വറുത്തതായി, ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഒരു മൂന്ന് നാല് തൈൻ്റെ തേങ്ങ വറുത്തതായത്. അപ്പുറത്ത് രണ്ട് അല്ല മൂന്ന് തൈൻ്റെ, ഒരു മൂന്ന് തെങ്ങിൻ്റെ തേങ്ങ പറിച്ചതാണ്. ഇപ്പം ഇപ്പം കുറവാണ്, പിന്നത്തേന് നല്ലോണം ഉണ്ടാവും, ഇതിലും കൂടുതലുണ്ടാവും. ഇതിപ്പോൾ നിങ്ങളിന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. നമുക്കൊന്ന് അപ്പുറത്തേക്ക് പോയാലോ ആ തേങ്ങ കാണാൻ. ഇത് കണ്ടല്ലോ, ഇതാ കണ്ട കണ്ടില്ലേ, ഇത് ഇപ്പുറത്തെ തൈമെന്ന് പറിച്ചിട്ടിട്ട തേങ്ങയായത് കണ്ടില്ലേ. ഇത് കണ്ടോ, എൻ്റെ ഞാൻ കോവക്ക നട്ടത് പൊടിച്ചിട്ട് ഇത്തിരിയായി. കഴിഞ്ഞ ആഴ്ച നട്ടതല്ലേ, ഇതിപ്പോൾ ഇത്തിരിയായി പൊടിച്ചിട്ട്. ഈ ഇനിയിപ്പം പന്തൽമേലേക്ക് കയറ്റണം. ഇത് കണ്ടോ, ഇത് അതിൽ മുറിച്ചത് ഇത് പന്തൽമേലെത്തി കൊത്തിയത് കണ്ട, കൊത്തിയതായത്. ഇത് പന്തലിൻ്റെ മേലെ കയറുന്നുണ്ട്, ഇവിടുന്ന് കൊത്തിയതാണത്. ഇതിപ്പോൾ കണ്ട, ഇത് പടവലാണ്, ഇത് പടവലാണ് കണ്ട. പടവല ഞാൻ ഇതിൻ്റെ കൂടെ പടത്താന്ന് വെച്ചാൽ അതിനൊരു പന്തലിടാൻ കയ്യിലാന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാം കോവക്കേൻ്റെ കൂടെ പടരട്ടെ എന്ന് വെച്ചിട്ടാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ഇവിടെ ആക്കിയിട്ടുള്ളത്. ഇതിനിപ്പം ഈ പടവലത്തിന് കുറേ പുഴു കൂടുതലായിരിക്കും, എന്നാലും വേണ്ടിയില്ല, എന്നാൽ ഒരു പന്തലും ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതിനെക്കൊണ്ട് ഒപ്പിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ ഇനി എൻ്റെ പച്ചക്കറിയെല്ലാം ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിൻ്റെ അകത്ത് കേട്ടോ, ഇത് കണ്ടോ മത്തൻ ഞാൻ ഇപ്പുറത്ത് അപ്പുറത്ത് എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇത് ഇതിൻ്റെ മേലെ പടത്താന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവന്നേ. അപ്പോൾ പടന്ന് തുടങ്ങി കേട്ടോ. ഇതേപോലെ പടത്താൻ ചെയ്യാം. അതേപോലെ വഴുതിനെ ഞാൻ ആടെ വെച്ച് തരുന്നു. ആ നോക്കുമ്പോൾ വളർന്നിട്ടില്ല. നോക്കുമ്പോൾ പുഴു ഭയങ്കരമായിട്ട് പുഴുവുണ്ട്. ഇനി ഒരു മരുന്നടിക്കണം. അപ്പോൾ മഴ കൊണ്ട് എല്ലാം ഒരു ഏലില്ലാണ്ടായിപ്പോയി, എല്ലാം ചാഞ്ഞു പോയി. ഇന്നെല്ലാം കൊള്ളിയെല്ലാം കുത്തി കൊടുക്കണം. ഇവിടെ വെച്ചാൽ പോരെ, അങ്ങ് അപ്പുറത്ത് കാട് വായിക്കിയിട്ട് വൃത്തിയാക്കിയിട്ട് വേണം വെക്കണ്ടിക്കൽ. ഇത് കണ്ടില്ലേ, ഇതെല്ലാം കണ്ട, ഇതെല്ലാം എല്ലാം പുഴുവുണ്ട് കണ്ട. ആ പുഴു കളഞ്ഞാൽ മാത്രമേ ഇത് ഉഷാറാവൂലൂ. നല്ലോണം തഴച്ച് വളരും, നല്ല ഉഷാറാവും. ഇതിപ്പോൾ ഇനിയിപ്പം ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരുന്നത് ഈ മഞ്ഞൾ മൂക്കാനായി. ഇത് കണ്ടോ, മഞ്ഞൾ കണ്ടോ, കിഴങ്ങ് കണ്ടോ, മഞ്ഞൾ കണ്ടോ, മേലെ പൊന്തിയിട്ട് കണ്ടോ. ആ ഒരു മരത്തെ ഉള്ളങ്ങ് നല്ല ഉണ്ടായിട്ടുണ്ട്. ഇതാണ് ഇത് കണ്ട, ഇത് പിന്നെ കൂർക്കക്കിഴങ്ങാണ്, കാണുന്നില്ലേ? കിഴങ്ങൊന്നും വരാനായിട്ടില്ല, എന്താണെന്നറിയില്ല, കിഴങ്ങൊന്നും കാണുന്നില്ല. നമുക്ക് നോക്കാം, കിട്ടുന്ന കിട്ടട്ടെ, ഇല്ലെങ്കിൽ പോട്ടെ. ഇത് ഇത് കണ്ടില്ലേ, ഇത് ഞാൻ തക്കാളി നട്ടതാണ്. ഇതാണ് ഞാൻ നട്ട്. ഇത് തേത്ത് ഇതുവരെയും തേത്തിനൊന്നുമില്ല, എന്താ പറ്റിയെന്നറിയില്ല എനിക്ക്. കണ്ട ചേമ്പ് കണ്ട, ഇത് കണ്ടില്ലേ, ഇതാ കൂർക്കക്കിഴങ്ങ്, ഇതാ ഇത് കണ്ടില്ലേ, ഇതാ ചീര, ഞാൻ നട്ട ചീര കണ്ട പൊടിച്ച് തുടങ്ങി. ഇനിയത് ഉഷാറായിക്കോളും. വഴുതിന കണ്ട, വഴുതിന പൂക്കുന്നുണ്ട് കണ്ടില്ലേ. ഇതാ ഇതാ ഇത് കണ്ട പൂക്കുന്നുണ്ട്. അതിനൊരു കൊള്ളി കുത്തി കെട്ടി കൊടുക്കണം. ഇതിനെല്ലാം പുഴു വരുന്നുണ്ട് കണ്ട, പുഴുവാന്ന്, ഭയങ്കര പുഴുവാന്ന്. ഇതിനെല്ലാം ഇതാ പുഴുവുണ്ട്, ഇതേപോലെ ചുരുണ്ട് കൂടിയിട്ടാണ് പുഴു വരുന്നത്. അതിനിപ്പോൾ അടിച്ചു കൊടുക്കണം, വേപ്പെണ്ണ അടിച്ചു കൊടുക്കണം. വേപ്പെണ്ണയും കുറച്ച് കാന്താരിയും കുറച്ച് ഉള്ളി ഇതെല്ലാം കൂട്ടിയിട്ട് അടിച്ചു കൊടുക്കണം. ഇത് കണ്ടില്ലേ നിങ്ങൾ, പര പയറ് കണ്ട, നീളം കണ്ട, ഇതാ ഇതാ കണ്ട പയറിൻ്റെ നീളം കണ്ട, പയറിൻ്റെ നീളം കണ്ട, നല്ല നീളത്തോടെ വരുന്നുണ്ട്. ഇത് ഇതിപ്പം കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇതാ ഇത് കണ്ട, ഇത് കണ്ടില്ലേ, നല്ല നീളത്തോടെ വരുന്നുണ്ട്, നല്ല പയറാണ്. ഇത് കണ്ടില്ലേ, എല്ലാം ഇഷ്ടംപോലെ വരുന്നുണ്ട്. ഇതാ ഈ മഴ പെയ്തുകൊണ്ട് പൂ തേച്ച് ഒടിഞ്ഞു പോയി കണ്ട, അതിൻ്റെ മേലെ ഉണ്ടായിരുന്ന പൂവെല്ലാം അടിഞ്ഞു പോയി. ഇനി മഴ നിന്നാൽ മാത്രമേ കായ് ഉണ്ടാവുള്ളൂ. വഴുതിന കണ്ട, വഴുതിനൻ്റെ പൂ തേച്ചൊടിഞ്ഞു പോയി കണ്ട, തേച്ചൊടിഞ്ഞു പോയി. ഒരുപാട് പൂള ഒന്നേ അവിടെ ബാക്കിയായിട്ടുള്ളൂ. ഒന്നത് ബാക്കിയായി പോയതുകൊണ്ടാണ് മഴ പെയ്യുന്നത്. ഇപ്പം മഴ നല്ലോണം പൂ വരുന്നുണ്ട് കണ്ടില്ലേ, നല്ല പൂ വരുന്നുണ്ട്. ഇതാ ഇത് കണ്ട, ഇത് ഞാൻ തൈ ഇതിനകത്ത് മുറിച്ചിട്ട് ഒരു കൊമ്പ് പൊടിച്ച് നട്ടതാണ്. ഇത് കണ്ടില്ലേ, ഇതിനകത്ത് പൂ പൂ ഉണ്ടാകുന്ന കണ്ട, ഈ ഇതിൻ്റെ കൊമ്പ് ഇതിൻ്റെ കൊമ്പ് കൊത്തിയിട്ട് നട്ടതായി. തയ്യാക്കാട്ടി കൊമ്പ് കൊത്തി നട്ടാലാന്ന് വേഗം ഉണ്ടാവുകയും ചെയ്യും, നന്നാവുകയും ചെയ്യും. കാണുന്നില്ലേ, എല്ലാം ഉണ്ടാകുന്നുണ്ട്, നല്ലപോലെ ഉണ്ടാകുന്നുണ്ട്. താലോലി എല്ലാം അതാ പൊട്ടിക്കാന്ന് പറയും, താലോലി എന്ന് പറയും. ഇതെല്ലാം ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. എനിക്കിത് നിങ്ങളൊന്ന് കാണിച്ചു തരണമെന്ന് വിചാരിച്ചിട്ട് ആണ് ഞാൻ ആക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതെല്ലാം കണ്ടിട്ടുണ്ടാവും, ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് മുന്തിരി അങ്ങ് പടർന്നു പോയി. ഇതിപ്പോൾ ഇതിന് കൊള്ളി കുത്തി കൊടുത്തില്ല വേണ്ട, അങ്ങോട്ട് ചാഞ്ഞു പോയി പടന്നിട്ട് വേണ്ട. ഇനിയിപ്പോൾ ഒരു പന്തലാക്കി കൊടുക്കണം. എനിക്ക് പന്തൽ കെട്ടാൻ സമയമൊന്നുമില്ല, മഴയായതുകൊണ്ട് ഒന്നാമത് തീരെ പറ്റുന്നില്ല. കണ്ടോ മുന്തിരി കായ്, ഇതാ കായ്, കായ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് പറിക്കും, അത് തിന്നും. അങ്ങനെയാണ് ഈ കായ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറിക്കും. ചെറിയ ചെറിയ മുന്തിരിയാന്ന് തോന്നുന്നു, ചെറിയ മുന്തിരിയാണ് കണ്ട, മൂത്തിനി മൂത്തിനി. പക്ഷെ പുളിയുണ്ട് നല്ല പോലെ, അത് പഴുക്കാത്തതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതാ ചെറിയ പോലെ മുന്തിരിയില്ലേ, നമ്മൾ ചെറിയ പോലെ ഉടന്നിട്ട് കൂട്ടുന്ന അതിൻ്റെ താന്നത്. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നൊരു നന്ദി, നമസ്കാരം. എല്ലാവരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം, ഹൈ ഹൈപ്പ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. പിന്നെ എന്നിട്ട് കമൻ്റ് ഇടുക. എല്ലാവർക്കും സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. എനിക്ക് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരോടും നന്ദി, നമസ്കാരം. എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം.